ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുവേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. അപ്പോസ്തലനായ പൗലോസ് തിമത്യോസിനെഴുതിയ രണ്ടാമത്തെ ലേഖനം രണ്ടാം അധ്യായം അതിൻ്റെ പതിനഞ്ച് മുതലുള്ള ഭാഗങ്ങളിൽ സത്യവചനത്തെ യഥാർത്ഥമായി പ്രസംഗിച്ചുകൊണ്ട് ലജ്ജിപ്പാൻ സംഗതിയില്ലാത്ത വേലക്കാരനായി ദൈവത്തിന് കൊള്ളാകുന്നവനായി നിൽപ്പാൻ ശ്രമിക്കുക, ഭക്തിവിരുദ്ധമായ വൃഥാലാഭങ്ങളെ ഒഴിഞ്ഞിരിക്കുക, ആ വകക്കാർക്ക് അഭക്തി അധികം മുതിർന്നു വരും. പൗലോസ് തിമത്യോസിനോട് പറയുകയാണ്, തിമത്യോസേ, ദൈവവചനത്തെ യഥാർത്ഥമായി പ്രസംഗിക്കണം. അങ്ങനെ പ്രസംഗിച്ചാൽ ലജ്ജിപ്പാനായിട്ട് നിനക്ക് സംഗതി വരത്തില്ല. മാത്രമല്ല, ദൈവത്തിന് കൊള്ളാകുന്നവനായി തീരുന്ന ഒരു പ്രസംഗം. അതിൻ്റെ തൊട്ട് താഴെ പറയുന്നത് അല്ലാത്തതുമുണ്ട്. ഭക്തിവിരുദ്ധമായ മേഖലയിലോട്ട് പോകാൻ തക്കവണ്ണം വൃഥാലാഭങ്ങളെ നീ ഒഴിഞ്ഞിരിക്കുക. മറ്റൊരു രീതിയിലോട്ട് സഞ്ചരിക്കുന്ന വ്യക്തികളുണ്ട്. എന്നാൽ തിമത്യോസേ, നീ കേട്ടതും നീ അറിഞ്ഞതും നീ മനസ്സിലാക്കിയതും ലജ്ജിപ്പാൻ കഴിയാത്തൊരു സുവിശേഷമാണ്. അതുകൊണ്ട് തിമത്യോസേ, അത് തന്നെ പ്രസംഗിക്കണം. പ്രിയരെ, അതിൻ്റെ താഴോട്ട് പറയുന്നത് അല്ലാത്ത പ്രസംഗത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അല്ലാത്തവരുടെ വാക്ക് അർബുദ രോഗം പോലെ തിന്നുകളയും, അർബുദം പോലെ ഒരുവനെ തകർത്ത് കളയും. അതിൻ്റെ അടുത്ത ഭാഗത്ത് പറയുന്നത് ചിലരുടെ വിശ്വാസത്തെ മറിച്ചു കളഞ്ഞു. അതിൻ്റെ അർത്ഥം ഒരുവനെ വിശ്വാസത്തിൽ നിന്ന് തകർത്ത് കളയുന്നൊരു പ്രസംഗം. ഒരുവനെ നേടാനേ കഴിയുന്നില്ല, അതിനേക്കാൾ നേടിയ ഒന്നിനെ തകർത്ത് കളയുന്ന ഒരു പ്രസംഗം ഇവിടെ നടക്കുന്നുണ്ട്. അതുകൊണ്ട് തിമത്യോസിനോട് പറയുകയാണ്, തിമത്യോസേ, നീ അങ്ങനെ ആകരുത്. നീ ദൈവത്തിന് കൊള്ളാകുന്നവനായി തീരുവാൻ തക്കവണ്ണം സത്യവചനത്തെ യഥാർത്ഥമായിട്ട് പ്രസംഗിക്കണം. വേറൊരു ഭാഗത്ത് പൗലോസ് പറയുന്നുണ്ട്, വശീകരണ വാക്കുകൊണ്ട് ആരും നിങ്ങളെ തെറ്റിക്കാതിരിക്കാൻ സൂക്ഷിക്കണം. വൃഥാലാഭങ്ങൾ എന്ന് പറയുമ്പോൾ വേറൊരു പ്രസംഗത്തിലൂടെ ഞാൻ എന്ന ഭാവമുണ്ടായി അവരവർക്ക് വേണ്ടുന്ന നിലയിൽ വചനത്തെ കോട്ടിക്കളയുന്ന സന്ദേശത്തിലേക്ക് കടക്കാതിരിക്കുക. തിമത്യോസേ, നീ ജനത്തെ തെറ്റിക്കരുത്, നീ ജനത്തെ തകർത്ത് കളയരുത്. പ്രിയരെ, വചനത്തെ കോട്ടിക്കളയാൻ പറ്റും, വചനത്തെ കോട്ടി പ്രസംഗിക്കാൻ പറ്റും, സുഖിപ്പിച്ച് പ്രസംഗിക്കാൻ പറ്റും, ഒരുവൻ്റെ കയ്യിലിരിക്കുന്ന നന്മ കണ്ട് പ്രസംഗിക്കാൻ പറ്റും, അവൻ്റെ കീശയിലെ കാശ് പോക്കറ്റിൽ വരത്തക്ക നിലയിൽ പ്രസംഗിക്കാൻ പറ്റും. ഇവിടെ പറയുന്നു, തിമത്യോസേ, നീ അങ്ങനെ ആകരുത്. നീ സത്യവചനത്തെ യഥാർത്ഥമായി പ്രസംഗിച്ചാൽ നിനക്ക് ലജ്ജിപ്പാൻ സംഗതി വരത്തില്ല.
അല്ലാത്ത പ്രസംഗം നാളെ നിനക്ക് ലജ്ജിക്കാനിടയാകും. സുഖിപ്പിക്കുന്ന സോപ്പിടുന്ന പ്രസംഗങ്ങൾ നാളെ നീ ലജ്ജിപ്പാനിടയാകും. ദൈവസന്നിധിയിൽ വിശ്വസ്തയോടെ പ്രസംഗിച്ചാൽ ദൈവത്തിന് കൊള്ളാകുന്നവനായി തീരാൻ പറ്റും. എന്നെ കേൾക്കുന്ന പ്രിയരെ, നമ്മൾ ഒത്തിരി മെസ്സേജുകൾ കേൾക്കുന്നവരാണ്, ഒത്തിരി സന്ദേശങ്ങൾ ഉൾക്കൊള്ളുന്നവരാണ്. എന്നാൽ ബെരോവയിലെ സഭ പോലെ കേട്ടത് സത്യമാണോ എന്നും യാഥാർത്ഥ്യമാണോ എന്നും കർത്താവ് പറയുന്നതാണോ കേട്ടതെന്നും അറിഞ്ഞ് സഞ്ചരിപ്പാൻ, തിമത്യോസിന്റെ ലേഖനത്തിൽ പറയുന്നത് പോലെ വിശ്വസ്തയോടെയാണോ കേട്ടതെന്നും വിശ്വസ്തയോടെയാണോ പറഞ്ഞതെന്നും അറിയാനും ഗ്രഹിപ്പാനും അതനുസരിച്ച് സഞ്ചരിപ്പാനും വചനത്തെ മുറുകെ പിടിപ്പാനും ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.